സാധാരണ ഇടുന്ന പോലെ തന്നെയല്ലേ? പ്രത്യേകിച്ച്.
ഇത് എല്ലാ വർഷവും ഇടുന്നതാണോ?
ആ, ഒരു വർഷം അച്ഛൻ്റെ മരിച്ച ദിവസമാകുമ്പോഴുള്ള ബലിയുണ്ട്. ഇതിപ്പോൾ അല്ലാണ്ടുള്ള.
എത്ര മണിക്ക്? രാവിലെ തന്നെ പോയായിരുന്നു?
ആ.
എന്താ?
കുഞ്ഞിന്റെ അമ്മയായിട്ട് നീ വേണം. അപ്പൊ അവർക്ക് താല്പര്യം
ആ ഈ കുഞ്ഞിന്റെ അമ്മയായിട്ടെങ്കിലും വേണം നിങ്ങൾ ഈ മലയൻകീഴിലെ വീട്ടിൽ തന്നെ നിങ്ങൾ രണ്ടുപേരും താമസിച്ചെന്ന് മാത്രം പറഞ്ഞാൽ മതി.
താമസിച്ചോളാം പറഞ്ഞത് അത് കേൾക്കാതെ ഇറങ്ങി പോയപ്പോഴത്തേക്ക് വെട്ടുകത്തി എടുത്ത് രണ്ടുപേരെ വെട്ടാ ഓടിച്ചു.
ഓ, ഈ കൊല്ലസുതി ഓഹ്
ആ, ഭയങ്കര ശരിയാണ്. ഞാൻ ഓടിച്ചിട്ട് പിടിച്ചില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ അന്ന് ശാലിനെ കൊന്നു കളഞ്ഞാ.
ഒന്നന്നെയായിരുന്നു അല്ലേ?
ആ, ഉറപ്പായിട്ട് കൊന്നേനെ.
Hi guys, welcome back. നമ്മൾ ലാസ്റ്റിലെ വീഡിയോക്കകത്ത് വന്നിരിക്കുന്ന ഒരു കമന്റ് വായിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. ചാനൽക്കാര് ഉളുപ്പില്ലേ, ഈ വാർത്തകൾ ചാനലിൽ കിടന്ന് കറങ്ങുകയാണ്, വേറെ വാർത്തകളൊന്നും കിട്ടിയില്ലേ? അല്ലയോ കമന്റ് ഇട്ട സഹോദര, നിങ്ങൾക്ക് കാണാൻ മറ്റൊരു വാർത്തയൊന്നും കിട്ടിയില്ലേ? എന്തിനാണ് ഈ വാർത്ത തന്നെ വീണ്ടും വന്ന് കാണുന്നത്? സോ താല്പര്യമുള്ള ആൾക്കാർ മാത്രം കണ്ടാൽ മതി. നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ തന്നെയാണ് സുഹൃത്തുക്കളെ വിഷയം. ഇതിനകത്തോട് നമ്മൾ സംസാരിക്കുന്നത് രേഷ്മ പി തങ്കച്ചനാണെങ്കിൽ ഫിറോസ് എന്ന് പറയുന്ന ഒരു ചേട്ടനെ, അല്ലെങ്കിൽ താജു പത്തനംതിട്ട ആൾക്കാരെ, മറുനാടനെ ഒക്കെ ഇവർ സഹായിച്ച എല്ലാ ആൾക്കാരെയും ഏറി കയറ്റി വിട്ടിട്ട് അവരെ അത്രത്തോളം അവരുടെ ക്രെഡിബിലിറ്റിയെ തന്നെ ബാധിക്കുന്ന രീതിയിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞ് അവരിതിനകത്തോട്ടൊക്കെ വലിച്ചിട്ടു. എന്തിനു വേണ്ടിയിട്ട്? ആ ട്രോഫിയുടെ വിഷയം, സുധിച്ചേട്ടൻ്റെ ട്രോഫി ചാക്കിനകത്ത് ആക്കി കട്ടിലടി തട്ടി കയറ്റി എന്ന് പറഞ്ഞ സാധനം മുങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് അവർ തന്നെ ഉണ്ടാക്കിയേക്കുന്ന ഒരു കോൺട്രവേഴ്സി ആയിരുന്നു അല്ലേ? അതിനുശേഷം എന്തോരം ഇന്റർവ്യൂസാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഈ പറയുന്ന വ്യക്തികളെ സഹായിച്ച ഓരോ ആൾക്കാരെയും പിടിച്ച് വലിച്ചിട്ടിട്ട് അവരുടെ ക്രെഡിബിലിറ്റിയെ തന്നെ ബാധിക്കുന്ന രീതിയിൽ മാറ്റുണ്ടായിരുന്നു. അതുകൊണ്ട് അവരാൾക്കാർ വന്ന് സംസാരിക്കും, അതിൻ്റെ പേരിൽ മാത്രമാണ് ഇവരൊക്കെ സംസാരിക്കാൻ വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് താജു പത്തനംതിട്ട ഒരു കാര്യം ലാസ്റ്റ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനിയും എനിക്കെതിരെയുള്ള കാര്യങ്ങളായിട്ട് നിങ്ങൾ എന്തെങ്കിലും സംസാരിച്ചിട്ട് ഇമ്മാതിരി വർത്തമാനം പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്കറിയുന്ന സത്യങ്ങൾ ഞാൻ പുറത്തോട്ട് വലിച്ചിടും എന്നുള്ളത് പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ കാര്യങ്ങൾ തന്നെയാണ് പുള്ളി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുള്ളിനെ കുറേ ആൾക്കാർ ഇങ്ങനെ തെറി പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് ഇങ്ങനെ ചെയ്യുന്നതൊക്കെ ഉള്ള രീതിയിൽ. പക്ഷെ അപ്പോഴും നിങ്ങളൊരു കാര്യം ആലോചിക്കുക, ഇവിടെ ആ ഒരു വ്യക്തി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള പൊളിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന കാര്യങ്ങളാണ്. പുള്ളി എന്തായാലും നല്ല രീതിയിൽ ഇപ്പോൾ സുധിച്ചേട്ടൻ്റെ പഴയ ലൈഫിലുള്ള കാര്യങ്ങൾ കൂടി പുറത്തോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനെല്ലാം ഒരൊറ്റ ഉത്തരവാദിയാണ് നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ. നമ്മൾ കൊറോണ എന്ന് പറയുന്ന മഹാദുരന്തത്തിനെ നമ്മൾ അതിജീവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ നമ്മുടെ രേഷ്മൂട്ടിനെ നമ്മൾ എങ്ങനെയാണ് അതിജീവിക്കുന്നത്? ഇത് എന്ന അതിജീവനം ഇതിന് നടക്കും എനിക്കറിയത്തില്ല. എത്ര ദിവസം കൊണ്ട് ഇത് തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും സുധിച്ചേട്ടൻ്റെ ഓർമ്മ ദിവസമാണെങ്കിൽ Kichu പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അത് നമുക്കൊന്ന് കേട്ടിട്ട് ബാക്കി സംസാരിക്കാം.
ഹായ് ചേട്ടാ, ഹായ് Kichu. അപ്പം ഇന്ന് നമ്മുടെ സുധിച്ചേട്ടൻ്റെ ഓർമ്മ ഇതിൻ്റെ ഒരു ബലിയായിരുന്നല്ലോ, കർക്കിടവാവായിട്ട് ബലിയൊക്കെ ഇട്ടായിരുന്നു. ഒന്ന് പറയാമോ അതിൻ്റെ ആ ഒരു ഇതൊക്കെ?
സാധാരണ ഇടുന്ന പോലെ തന്നെയല്ലേ? പ്രത്യേകിച്ച്.
ഇത് എല്ലാ വർഷവും ഇടുന്നതാണോ?
ആ, ഒരു വർഷം അച്ഛൻ്റെ മരിച്ച ദിവസമാകുമ്പോഴുള്ള ബലിയുണ്ട്. ഇതിപ്പോൾ അല്ലാണ്ടുള്ള.
എത്ര മണിക്ക്? രാവിലെ തന്നെ പോയായിരുന്നു?
ആ.
എന്തുണ്ടായിരുന്നു?
കർക്കിടകവാവല്ലേ, അപ്പം എല്ലാവർക്കും വേണ്ടി സുധിക്കും നമ്മുടെ അച്ഛനും എല്ലാവർക്കും വേണ്ടി വലിയ നല്ലപോലെ നമ്മൾ വിചാരിക്കും.
സുധിച്ചേട്ടൻ്റെ അച്ഛനും അവർക്കും ഇട്ടിട്ടുണ്ട്.
അതെ അതെ, അതിൻ്റെ ഇട്ട ഞാൻ
പിന്നെ വേറെ എന്തൊക്കെയാണ്?
നമ്മൾ ബലിയെന്ന് പറയുമ്പോൾ നമ്മളെല്ലാം ഇതൊക്കെ വേണ്ടി ഇടുന്നതാണ്.
പിന്നെ കിച്ചുവിൻ്റെ വേറെ പുതിയ വിശേഷങ്ങൾ. ഇന്ന് അവധിയാണല്ലോ.
ആ
പിന്നെ ഇത് പഠിക്കുന്നത് എന്തായിരുന്നു?
ഞാൻ ആനിമേഷൻ
ആ, ഓക്കെ. എവിടെ, കൊല്ലത്താണോ അത്?
ആ ചിന്നക്കട.
ഇവിടെ സത്യത്തിൽ കിച്ചുവിൻ്റെ കൂടെ ഈ ഒരു വ്യക്തിയായിരുന്നു ഇരിക്കേണ്ടിയിരുന്നത്. സത്യത്തിൽ രേഷ്മ പി തങ്കച്ചനായിരുന്നില്ല ഇപ്പം ഒരുമിച്ച് ഇങ്ങനെ ഇരിക്കേണ്ടിയിരുന്നത്. പക്ഷേ രേഷ്മ പി തങ്കച്ചൻ എന്തായിരുന്നു ചെയ്തിരുന്നത്? ഇവിടെ സുധിച്ചേട്ടൻ്റെ ഓർമ്മ ദിവസമാണെങ്കിൽ അലൻ ജോസ് പെരേരയെ വിളിച്ചിട്ട് ഡാൻസ് കളിപ്പിച്ച് അവിടെ ആഘോഷമായിരുന്നു. അടുത്ത പ്രാവശ്യം ഗാനമേള സെറ്റ് ചെയ്യാനെ കൊണ്ടൊക്കെയാണ് അവരുടെ പരിപാടി എന്നൊക്കെ തോന്നുന്നു. അപ്പൊ അങ്ങനെ ചെയ്തേക്കുന്ന ഒരു വ്യക്തിയാണ്. ഇവിടെ കിച്ചുവിൻ്റെ അച്ഛനാണ് മരിച്ചത്. ആ ഒരു സങ്കടം തീർച്ചയായിട്ടും അവനുണ്ട് അല്ലേ? അത് തന്നെ ഇവിടെ കിച്ചൂരാണെങ്കിൽ ആരെയും ബോധിപ്പിക്കാനോ കാണിക്കാനോ ഒന്നുമില്ല. പക്ഷേ നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ അങ്ങനെ ആയിരുന്നില്ല. അന്ന് വൈകിട്ട് ഷോർട്ട് ഫിലിമിന്റെ റിലീസ് മറ്റേത് മറിച്ചത് തിരക്കോട് തിരക്കായിട്ട് ആകെ കാണിച്ചേക്കുന്ന ഒരു വ്യക്തിയാണ്. ഏതൊരു മകനാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ കിടക്കൂലേടെ. ഇനി ബാക്കി കുറച്ച് കാര്യം കൂടെ പറയുന്നുണ്ട്.
ഇനി എന്നാ ക്ലാസ് തുടങ്ങുന്നത്?
തിങ്കളാഴ്ച.
പിന്നെ പുതിയ വിശേഷങ്ങൾ, നമ്മുടെ യൂട്യൂബിൽ ചാനലൊക്കെ തുടങ്ങിയപ്പോൾ അതിൻ്റെ കേക്ക് കട്ടിങ് എല്ലാം കണ്ടായിരുന്നു. 100Kയുടെ എങ്ങനെ പോകുന്നുണ്ട്? പ്രേക്ഷകർക്ക് എന്ത് പറയുന്നുണ്ട്?
ആ ആ കുഴപ്പമില്ല, സപ്പോർട്ടാണല്ലേ.
സപ്പോർട്ടാണ്. പിന്നെ കൂട്ടുകാരൊക്കെയാണല്ലേ ഇതിൻ്റെ കൂടെ നിൽക്കുന്നത്, സപ്പോർട്ട് ചെയ്ത് കട്ടയ്ക്ക്?
ആ കൂട്ടുകാരില്ലാണ്ട് കുഴപ്പമില്ല.
പൊന്മുടി പോകുന്ന വീഡിയോ കണ്ടായിരുന്നു.
ആ.
ഈ യൂട്യൂബിൽ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് പ്രേക്ഷകരുണ്ട്, തൻ്റെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്, അവർ കാണിക്കുന്നൊരു സ്നേഹമുണ്ട്, സപ്പോർട്ട് എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു സ്നേഹമുണ്ട് കമൻറ്റിലൂടെ ആണെങ്കിൽ കൂടി. പക്ഷെ അതുപോലും നമ്മൾ ആ രേഷ്മ പി തങ്കച്ചൻ്റെ ഭാഗത്തും നമ്മൾ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ കാര്യങ്ങളും മീഡിയയുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഒരാളാണ്. എന്നിട്ട് ഇതുവരെ എന്തുകൊണ്ട് അത്തരം കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റില്ല? എന്തിനേറെ പറയുന്നത്, അന്ന് ലൈവ് കിച്ചു ഇട്ട ടൈമിൽ 100K വന്ന ടൈമിലാണെങ്കിൽ അന്ന് ആരോ ചോദിച്ചിരുന്നു കിച്ചുവിൻ്റെ അടുത്താണെങ്കിൽ രേഷ്മ പി തങ്കച്ചൻ വിളിച്ചില്ല എന്നുള്ളത്. കിച്ചു തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇല്ല എന്നെ വിളിച്ചിട്ടില്ല, അമ്മയ്ക്ക് തിരക്കാണ് അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് വിളിച്ചിട്ട് കൂടി ഉണ്ടായിരുന്നില്ല. അതിനുശേഷം വിളിച്ചിട്ടുണ്ടായിരിക്കും. ഓക്കെ, എന്നിട്ട് ഇന്റർവ്യൂസിനകത്ത് പിന്നെ വന്നിരുന്നു അവർ കള്ളം പറഞ്ഞു, ഇല്ലില്ല ഞാൻ അവനെ വിളിച്ചിരുന്നു എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ. ഇതൊക്കെ നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുള്ളതാണ്. ഓക്കെ, കിച്ചുവിൻ്റെ ഭയങ്കര ഒരു അവസ്ഥയുടെ. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ സുധിച്ചേട്ടൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തുണ്ട്, ശ്രീകാന്ത് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹമാണെങ്കിൽ സുധിച്ചേട്ടൻ്റെ ആദ്യ ഭാര്യ ഉണ്ടല്ലോ, ആ ആദ്യ ഭാര്യനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ഇവിടെ സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ വെളിയിലോട്ട് വീണ്ടും വരാനെ കൊണ്ട് കാരണക്കാരനായേക്കുന്നത് ഈ അല്ലെങ്കിൽ കാരണക്കാരി ആയേക്കുന്നത് ഇതേ രേഷ്മ പി തങ്കച്ചൻ തന്നെയാണ്. അറിയാലോ, അങ്ങോട്ടും ഇങ്ങോട്ടും റിവഞ്ചാണ് രണ്ട് കൂട്ടർക്കും.
കല്യാണം കഴിക്കുന്നത് ശാലിനിയെ.
ശാലിനിയെ ഈ ഈ ഈ- ഈ കല്യാണം നടത്തി കൊടുത്ത ആളിനല്ലയോ?
അത് ഞാനാണ് ഈ പെണ്ണിനെ വിളിച്ച് വീട്ടിൽ രാത്രിക്ക് ഈ രാമായണം എന്റെ വീട്ടിലാണ് കൊണ്ടുവരുന്നത്.
കറക്റ്റ്.
എന്റെ വീട്ടിൽ കൊണ്ട് നിർത്തി. പിറ്റേന്ന് ഞാൻ എന്നാ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ വീട് അന്നും എന്താ പറയാ, ഒരു ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ആ പെങ്കൊച്ചിന്റെ ഭാഗത്തില്ലായിരുന്നു.
ഇല്ലായിരുന്നു. ആ
അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ എന്റെ പൈസയ്ക്ക് തന്നെ ഞാനൊരു വീട് വാടകയ്ക്ക് എടുത്തു. ഇല്ലെങ്കിൽ എന്റെ കുടുംബം തകരുമെന്ന് എനിക്ക് തോന്നി.
ആ.
അങ്ങനെ ഞാൻ പെട്ടെന്ന് എന്റെ പൈസയ്ക്ക് തന്നെ മലയിൻകീഴ് ഞാനൊരു വീട് വാടകയ്ക്ക് എടുത്ത് ഇവരെ അങ്ങോട്ട് മാറ്റി.
ഈ ഈ- ഈ ശാലിനിയുടെ വീട് ചാലക്കുടിയല്ലേ?
തൃശ്ശൂരോ ചാലക്കുടി അങ്ങോട്ട് അങ്ങോട്ടാണ്.
ഇവൻ അവളൊരു ആർട്ടിസ്റ്റ് ആയിരുന്നു ആ ശാലിനി അല്ലേ?
പക്ഷെ ഇവരെ യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞ കൊല്ലത്ത് ഒരു മിമിക്രി ഗ്രൂപ്പിൽ ഡാൻസ് കളിക്കാൻ വേണ്ടി വന്നതാണ്.
ഉം, ഉം.
ആ സമിതി ഡയറക്ട് ചെയ്യാനാണ് സുധി പോകുന്നത്.
ആ
അവിടെ വെച്ച് സുധി സനലും കൂടെയാണ് ഡയറക്ട് ചെയ്യാൻ പോകുന്നത്.
ആ
അവിടെ വെച്ച് ഇവര് തമ്മിൽ പ്രണയത്തിലാവുകയും ഇത് വന്ന് എന്നോട് പറഞ്ഞു.
ഉം.
അപ്പൊ എന്റെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എന്റെ അന്നത്തെ വീട് ബാക്ക് ഓടും, ഒരു ഫ്രണ്ട് ആൾ മാത്രം ടെറസും ബാക്ക് ഓടും.
ഈ ഇടയ്ക്ക് ഞാനിപ്പോ ശ്രീകാന്തിന്റെ മോന്റെ കല്യാണത്തിന് വന്നപ്പോ ആ വീടല്ലല്ലോ?
അതിന്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നത് ഇപ്പൊ വന്നത് വലിയ വീട്ടില് അതിന്റെ ഫ്രണ്ടിൽ ഒരു രണ്ട് വീട് ഇരിക്കുന്നില്ല, അത് അതിന്റെ പഴയ കുടുംബം.
ആ ആ ആ വീട് വളയും വീട് വാടകയ്ക്ക് എടുത്ത് കൊടുത്തു.
അങ്ങനെ ഞാൻ പുള്ളിക്ക് വാടകയ്ക്ക് എടുത്ത് കൊടുത്തു.
ആ
വാടകയ്ക്ക് എടുത്ത് കൊടുത്ത് ഇവർക്ക് ആദ്യ ഹോട്ടലും ചീറ്റിലൊക്കെ ഉണ്ടായിരുന്നു.
ആ
അതിനുശേഷം ഇവള് പ്രഗ്നന്റ് ആയി കഴിഞ്ഞതോടുകൂടി ഇവർക്ക് ഡാൻസിന് പോകാൻ പറ്റാതെ അങ്ങനെ ഇവര് പ്രസവിച്ച 6 മാസം കഴിഞ്ഞപ്പോൾ ഇവളെ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ എനിക്കിങ്ങനെ വീട്ടിൽ ചടഞ്ഞുകൂടി ഇരുന്നാൽ ശരിയാവില്ല, എനിക്ക് ഏതെങ്കിലും ഒരു ഡാൻസ് ഗ്രൂപ്പിലോ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിലോ എന്നെയും കൂടെ ഒന്ന് ഉൾപ്പെടുത്തണം, ചേട്ടന് പരിചയമുണ്ടോ ഏതെങ്കിലും സമിതി പറയാൻ പറഞ്ഞു.
ആ ആ
അങ്ങനെ ഞാൻ എന്നാ ചെയ്തു, നമ്മൾ അന്നത്തെ ഒരു പ്രശസ്ത സിനിമാ നടിയുടെ ഡാൻസ് ഗ്രൂപ്പുണ്ട്, അത് ഞാൻ പറയുന്നില്ല.
ആ നടിയുടെ പേര് പറയണ്ട, ഇനിയിപ്പോൾ ആൾക്കാർ മൊത്തം വിചാരിക്കും ഏത് നടിയാണ്.
ആ നടിയുടെ ഗ്രൂപ്പിൽ കൊണ്ടുവന്നാക്കുന്നു.
ആ
സത്യം പറഞ്ഞാൽ ആ നടിയുടെ മോനും ഇവരും തമ്മിൽ പ്രണയത്തിലാവുകയാണ് ചെയ്തത്.
അമ്പട സണ്ണിക്കുട്ടാ,
ഇത് കേൾക്കുമ്പോൾ നിങ്ങളും വിചാരിക്കുന്നുണ്ടായിരിക്കാം, എടാ ഇതൊക്കെ മരിച്ചു പോയേക്കുന്ന ഒരു വ്യക്തിയുടെ കാര്യമൊക്കെ അല്ലേ ഇപ്പം വീണ്ടും ഇത് കുത്തിപ്പൊക്കൊണ്ട് വന്നേക്കുന്നുള്ളത്. പേഴ്സണലി എനിക്കിത് കേട്ടപ്പോൾ അങ്ങനെ തന്നെയാണ് തോന്നിയത്. കാര്യം മരിച്ചു പോയൊരു വ്യക്തിയാണ്, ആ കാര്യങ്ങളൊക്കെ വീണ്ടും പബ്ലിക്കിലോട്ട് എത്തുകയാണിത്. ഇതിനൊക്കെ എന്തിനാണ് മരിച്ചു പോയേക്കുന്നത്? ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, കൊല്ലം സുധിച്ചേട്ടൻ മരിച്ച് 2 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പോലും ആണെങ്കിൽ ഇവിടെ കേരളത്തിൽ വലിയ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ എല്ലാ ആൾക്കാരും ആ ഒരു മനുഷ്യനെ സ്നേഹത്തോടു കൂടി തന്നെ ആൾക്കാരെ ഓർത്തിട്ടുണ്ടായിരുന്നു അല്ലേ. പക്ഷേ ഈ അടുത്ത് ഇവർ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളൊക്കെ കണ്ടിട്ടാണെങ്കിൽ ആ മനുഷ്യനെ പോലും ആൾക്കാർ നെഗടിക്കുന്ന രീതിയിലോട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പം തൻ്റെ ആദ്യ ഭാര്യയായിട്ടുള്ള ആ ഒരു ചേച്ചീനെ കുറിച്ചിട്ട് പോലും ഇത്തരം കാര്യങ്ങളൊക്കെ പുറത്തോട്ട് വരികയാണ് ഓരോ കാര്യങ്ങളായിട്ട്.
ഡാൻസ് ഗ്രൂപ്പുകാർക്കും മിമിക്രിക്കാർക്കെല്ലാം അറിയാം.
എനിക്കറിയാം, ഞാൻ പറയാം, നമുക്ക് പറയണ്ട.
അപ്പൊ ഇവര് തമ്മിൽ അങ്ങ് പ്രണയമാവുകയും അങ്ങനെ ഞാനും സുധിയും കൂടെ ചേർന്ന് മലയങ്കിരി സ്റ്റേഷനിൽ ഇവർക്കെതിരെ കേസ് കൊടുത്തു.
ആ തീയതി ഓർമ്മയുണ്ടല്ലോ, ഒരു വിവരാവകാശം ചോദിച്ചാൽ നമുക്ക് എടുക്കാൻ പറ്റുമോ?
തീയതി ഒന്ന് ഓർമ്മ വർഷങ്ങളായി കിടക്കും.
ആ Malayinkeezhu station, okay okay.
Malayinkeezhu സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കേസ് കൊടുത്തു. അങ്ങനെ ഞാനുണ്ട്.
അത് സുധിയാ കേസ് കൊടുക്കുന്നില്ലയോ?
അങ്ങനെ സുധിയെ കൊണ്ട് കൊടുപ്പിച്ചു.
ഈ പെൺ ഇപ്പൊ ശാലിനി ഈ പയ്യൻ്റെ കൂടെ പോയോ അങ്ങ്?
ഈ പയ്യന്റെ കൂടെ പോയി. അങ്ങനെ സ്റ്റേഷനിൽ വന്നു. ഇവർ തമ്മിൽ സംസാരമായപ്പോഴത്തേക്ക് SI ചോദിച്ചു, നിനക്ക് ആരോട് പോകാനാണ് താല്പര്യം എന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഈ പയ്യന്റെ കൂടെ തന്നെ പോകാനാണ് താല്പര്യം എന്ന് പറഞ്ഞു. അപ്പൊ SI ചോദിച്ചപ്പോൾ ഈ പൊടി കുഞ്ഞിന്റെ കാര്യമാണ്, അത് എനിക്കറിയത്തില്ല, എനിക്ക് സുധിയുടെ കൂടെയും കുഞ്ഞിന്റെ കൂടെ പോകാൻ താല്പര്യമില്ല, എനിക്ക് ഇയാളെ മതി, ഇയാളെ കൂടെ പോവുകയാണ്,
ഈ ശാലിനി പറഞ്ഞു നമ്മുടെ കിച്ചുവിനെ കൊണ്ടുപോകാൻ താല്പര്യമില്ല.
വേണ്ട കിച്ചുവിനെ വേണ്ട.
ഓഹ്
അങ്ങനെ അപ്പൊ സുധി അന്നേരം ഇവിടെ കാലിൽ വീണു പോലീസ് സ്റ്റേഷനിൽ വെച്ച്.
ഓഹ് my God.
കാലിൽ വീണിട്ട് പറഞ്ഞു, നീ രാത്രി അവന്റെ കൂടെ പൊക്കോ, പകൽ നീ ഇങ്ങ് വാ, എന്റെ കുഞ്ഞിന്റെ അമ്മയായിട്ട് നീ ഇങ്ങ് വാ എന്ന് പറഞ്ഞു. പക്ഷെ അതുപോലും പുള്ളിരിക്കുന്നു പറഞ്ഞു,
അല്ലെ ആ ഡയലോഗ് എന്ന് പറഞ്ഞാൽ നീ രാത്രി അവൻ കാമുകൻ്റെ കൂടെ അങ്ങ് പൊയ്ക്കോ, ജീവിച്ചു.
കാമന്റെ കൂടെ പൊക്കോ, നീ അവന്റെ കൂടെ ജീവിച്ചോ, എന്റെ കൂടെ ജീവിക്കേണ്ട, അവന്റെ കൂടെ ജീവിച്ചോ, പക്ഷെ കുഞ്ഞിന്റെ അമ്മയായിട്ട് നീ നമ്മളെ കൂടെ വാ എന്ന് പറഞ്ഞപ്പോ SI സുധിയെ ചീത്ത വിളിച്ചു. ഇത്രയും തറയായ ഒരു പെണ്ണിനെ നിനക്ക് വേണമെന്നാണ് ചോദിച്ചത് അന്നത്തെ SI.
ഓഹ് my.
സുധിച്ചേട്ടൻ ആ ഒരു ജീവിച്ചിരുന്ന ടൈമിലെ മാനസികാവസ്ഥ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് എത്ര ഭീകരമാണെന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ പോലും ആ ഒരു ചേച്ചിയുടെ അടുത്ത് പറയാൻ കാരണമായിട്ടുള്ളത് കിച്ചുവിന് വേണ്ടിയിട്ടായിരുന്നു അല്ലെ. ആ ഒരു മകനോടുള്ള അതിയായിട്ടുള്ള സ്നേഹം കൊണ്ടായിരുന്നു അന്ന് പുള്ളിക്ക് അങ്ങനെ പറയേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ കിച്ചുവിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ കിച്ചുവിനെ അത്രയും സ്നേഹത്തോടെ കിച്ചുവിനെ അല്ലെങ്കിൽ കിച്ചുവിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹം അന്ന് ഈ കാര്യങ്ങളൊക്കെ ആ ഒരു ലേഡിയെടുത്താണെങ്കിലും ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ മനുഷ്യൻ്റെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോഴും ഈ താജ് എന്ന് പറയുന്ന ചേട്ടൻ തന്നെ പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ്, ഇത്രത്തോളം കരുതലോടെ മകനെ കണ്ടിരുന്ന സുധിച്ചേട്ടൻ്റെ ഇതേ മകനെയാണെങ്കിൽ ഈ രേഷ്മ പി തങ്കച്ചനും അവരുടെ കുടുംബക്കാരും ഒക്കെ ആണെങ്കിൽ എന്തൊക്കെയാണ് പറഞ്ഞതെന്നുള്ളത് ഈ താജ് എന്ന് പറയുന്ന ചേട്ടനാണെങ്കിൽ കിച്ചുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എടാ മോനെ എൻ്റെ അടുത്ത് എന്തൊക്കെയാണ് പറഞ്ഞതെന്നുള്ളത് നിനക്കറിയാമല്ലോ എന്ന്. അപ്പൊ കിച്ചു പറയുന്നുണ്ട്, ആ മാമ എനിക്കറിയാമെന്നുള്ളത്. ഓക്കെ, ഇന്ന് സുധിച്ചേട്ടൻ ജീവനോടെ ഉണ്ടെങ്കിൽ എന്തായിരിക്കും ചെയ്യുക ഈ ഒരു കാര്യങ്ങളൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കിന്?
പക്ഷെ എന്നാലും അന്നേരം അവൾ പറയുന്നു എനിക്ക് അവന്റെ കൂടെ തന്നെ പോയാൽ മതി എന്ന് പറഞ്ഞു. തിരിച്ച് വീട്ടിൽ വന്ന് മലയങ്കിരി തന്നെയാണ് പോലീസ് സ്റ്റേഷനും ഇവർ താമസിക്കുന്നത്. അടുത്തടുത്ത് ഏകദേശം ഒരു 300 മീറ്ററേ ഉള്ളൂ പോലീസ് സ്റ്റേഷൻ വീട് തമ്മിൽ. അപ്പൊ ഇവള് പൈസ എടുത്തു ഇവിടെ എന്തോ ഡ്രസ്സും സാധനങ്ങളൊക്കെ അവരുടെ വീട്ടിൽ ഇരിപ്പുണ്ട്, അത് എടുക്കണം, അതിന് അനുവാദം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ പറഞ്ഞെല്ലാം എടുത്തോണ്ട് പോകാൻ പറഞ്ഞു. എടുത്തോണ്ട് പോകാൻ പറഞ്ഞു. ഇവരെ എടുത്തോണ്ട് ഇറങ്ങാൻ നേരത്ത് വീണ്ടും പറഞ്ഞു, നീ അവന്റെ കൂടെ നിങ്ങൾ ഇവിടെ തന്നെ താമസിച്ചു, കുഞ്ഞിന്റെ അമ്മയായിട്ട് നീ വേണം. അപ്പൊ അവർക്ക് താല്പര്യം
ആ ഈ കുഞ്ഞിന്റെ അമ്മയായിട്ടെങ്കിലും വേണം നിങ്ങൾ ഈ മലയൻകീഴിലെ വീട്ടിൽ തന്നെ നിങ്ങൾ രണ്ടുപേരും താമസിച്ചെന്ന് മാത്രം പറഞ്ഞാൽ മതി.
താമസിച്ചോളാം അത് കേൾക്കാതെ ഇറങ്ങി പോയപ്പോഴത്തേക്ക് വെട്ടുകത്തി എടുത്ത് രണ്ടുപേരെ വെട്ടാ ഓടിച്ചു.
ഓ ഈ കൊല്ലസുതി.
ആ, ഭയങ്കര സീനാ.
ഓഹ്,
ഞാൻ ഓടിച്ചിട്ട് പിടിച്ചില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ അന്ന് ശാലിനെ കൊന്നു മതിയാണ്.
ഒന്നെയായിരുന്നു അല്ലേ?
ആ, ഉറപ്പായിട്ട് കൊന്നേനെ. ഞാൻ പിടിച്ചു.
ഈ അത് കഴിഞ്ഞ്
അങ്ങനെ ഭീകരമായിട്ടുള്ള പല കാര്യങ്ങളും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇനി എന്തൊക്കെയായിരിക്കും ഇങ്ങനെ പുറത്തോട്ട് വരിക എന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. സത്യം പറഞ്ഞാൽ കേൾക്കുമ്പോഴത്തേക്കിനെ ഭയങ്കര എന്തുവാടേ, മരിച്ചു പോയിരിക്കുന്ന രണ്ടാൾക്കാരാണ്, സുധിച്ചേട്ടനാണെങ്കിലും തൻ്റെ ആദ്യ ഭാര്യയാണെങ്കിലും. അവരെ പറ്റിയുള്ള പല കാര്യങ്ങളും ഇങ്ങനെ പുറത്തോട്ട് വരുന്നതിൻ്റെ കാരണക്കാരി ആരാണ് നിങ്ങളൊന്ന് ആലോചിക്കുക. അപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കുക നമ്മളെല്ലാവരും, നമ്മുടെ കലാഭവൻ മണിച്ചേട്ടൻ, അദ്ദേഹത്തിനൊരു ഭാര്യയുണ്ട്. ആ ഭാര്യനെ ഈ രീതിയിൽ എവിടെയെങ്കിലും നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലങ്ങളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിനു മുമ്പ് ഇവർ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി കോൺട്രവേഴ്സികൾ ഉണ്ടാക്കി വന്ന ടൈമിലാണെങ്കിലും അന്ന് അതും ചർച്ചയായിട്ടുണ്ടായിരുന്നു. ഇപ്പം ഭർത്താവ് മരണപ്പെട്ടുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. അവരാരും ഇതുപോലെ വെള്ളസാരി ഉടുത്തിട്ട് ചെതയിലോട്ട് ചാടണമെന്നൊന്നുമല്ല ആരും ഇവിടെ പറയുന്നത്. അതൊന്നുമല്ല, അവരുടെ വർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് അവരങ്ങനെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. പക്ഷേ ഈ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ മറ്റൊരാളുടെ ജീവിതത്തിൽ അവരുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ജോലിക്ക് തന്നെ പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിൽ ഇപ്പം നിങ്ങൾ ആലോചിക്കുക, താജ് എന്ന് പറയുന്ന ഈ ഒരു ചേട്ടയാണെങ്കിൽ എന്താ കള്ള സർട്ടിഫിക്കറ്റ് എന്തോ ഉണ്ടാക്കിയിട്ട് എന്തോ കള്ളത്തരം കാണിച്ചാണ് ജോലിക്ക് കയറിയത്. സർക്കാർ ഉദ്യോഗസ്ഥനാണ്, കള്ളത്തരം കാണിച്ചാണ് ജോലിക്ക് കയറിയെന്ന് വരെ വലിയ സീരിയസ് അലിഗേഷൻ പറഞ്ഞു. അതിന് ഈ ചേട്ടൻ തന്നെ പിന്നീട് മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇന്ന വർഷമൊക്കെയാണ് PSC എഴുതി പാസ്സായി എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് തന്നെ പുള്ളി പറഞ്ഞിട്ടുള്ളതാണ്. കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാൻ വെച്ചാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് എന്തൊക്കെയാണ് ഇവർ കാണിക്കുന്നത്?
ഈ ഇത്രയും പ്രോഗ്രാം നിലം തൊടാതെ കളിച്ചോണ്ടിരിക്കുന്നത് ഈ ഇത്രയും കുഞ്ഞ് ഒരു പൊടി കുഞ്ഞിനെ നമുക്ക് ഉറക്കൊഴിഞ്ഞ് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട് കാരണം ഞാൻ തന്നെ ശമ്പളം കൊടുത്ത് ഒരു പെങ്കൊച്ചിനെ ഈ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി വീട്ടിൽ പകലും രാത്രി നോക്കാൻ വേണ്ടി ഒരു പെങ്കൊച്ചിനെ ഞങ്ങൾ
കറക്റ്റ്, ഈ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി 4 വർഷത്തോളം അല്ലേ?
അവരില്ലടാ, അവര് ഏതാണ്ട് ഒരു 1.5-2 കൊല്ലമാണ് അവർ നോക്കിയത്.
ആ 2 കൊല്ലം ഈ കുഞ്ഞിനെ വളർത്തിയ ഒരു സ്ത്രീ ഉണ്ട്. അവർ തിരുവല്ലയിലാണ് താമസിക്കുന്നത്. എനിക്കവരെ അറിയാം, പേര് പറയണ്ട.
ആ, പേര് പറയുന്നില്ല. അവർ ഒരു ആർട്ടിസ്റ്റാണ്.
അവർ ആർട്ടിസ്റ്റാണ്, ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ആർട്ടിസ്റ്റാണ്.
ആ,
എൻ്റെ സമിതി കലാരംഗിൽ അവർ പ്രോഗ്രാം കളിക്കുന്നുണ്ട്.
അതിന് യഥാർത്ഥത്തിൽ ആ നടി കിച്ചുവിനാണ് നന്ദി പറയേണ്ടത്.
കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂ കണ്ടിട്ട് എന്നെ വിളിച്ച ആ സ്ത്രീ പൊട്ടിക്കരഞ്ഞു.
കാരണം അത് ശരി.
താജിക്ക, എനിക്കൊരു അവസരം ഉണ്ടാക്കി തരുമോ, ഞാൻ വളർത്തിയ കുഞ്ഞ്. അവരെന്നോട് പറഞ്ഞത്, രാത്രി സുധി പ്രോഗ്രാം മുമ്പ് ഈ കുഞ്ഞിനെ കൊണ്ട് ഒരു ഗാനമേള കാണാൻ പോയിട്ട് വെളുപ്പിന് 3 മണിക്ക് നടന്ന് ആ ഭവനത്തിൽ വന്നെന്ന്. നിങ്ങളെ വാടകയ്ക്കെടുത്ത് കൊടുത്ത വീട്.
അതെ അതെ,
ആ കുഞ്ഞിനെ എനിക്കൊന്ന് കാണാൻ, എന്നെ കണ്ട കിച്ചുവിന് തിരിച്ചറിയത്തില്ല. ആ കുഞ്ഞിനെ വളർത്തിയ അവരാണ് യഥാർത്ഥ അമ്മ അല്ലേ?
അവര് 2 കൊല്ലത്തോളം അവർ തന്നെയാണ്. എനിക്ക് ഓർമ്മയില്ല, 2 കൊല്ലം 3 കൊല്ലം.
അന്നവർ വിവാഹിതയല്ലായിരുന്നു, അവരുടെ ചേച്ചി ഉണ്ടായിരുന്നു.
ആ, അതെ അതെ.
ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ്, പേര് ഞാൻ പറയുന്നില്ല.
ഈ ഞങ്ങൾ
ഇനി മിക്കവാറും ഉടനെ തന്നെ ആ ഒരു വ്യക്തിയുടെ ഇന്റർവ്യൂ കൂടെ പുറത്തോട്ട് വരുന്നതായിരിക്കും. എടീ, ഇത് ഭയങ്കര ഒരു ലൂപ്പാണ് കേട്ടോ. ഈ കാര്യങ്ങളായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഭയങ്കരമായിട്ട് ചുറ്റപ്പെട്ട് എന്തൊക്കെയാണ് ഇനി പുറത്തു വരാനുള്ളതെന്നുള്ളത് എനിക്കറിയത്തില്ല. ഇവരിനി ബിഗ് ബോസിൽ പോയി കഴിയുമ്പോഴായിരിക്കും കുറെ കൂടെ ഭീകര സംഭവങ്ങൾ പുറത്തോട്ട് വരുന്നത്. പിന്നെ കുറെ ആൾക്കാരൊക്കെ ആണെങ്കിൽ താജു പത്തനംതിട്ടനെ ആണെങ്കിൽ കുറ്റപ്പെടുത്തിക്കൊണ്ട് കുറെ ആൾക്കാർ കമന്റ് ബോക്സിലൊക്കെ വന്നേക്ക് നമുക്ക് കാണാൻ പറ്റും. അവരെ നമുക്ക് തെറ്റി പറയാൻ പറ്റത്തില്ല, താജു പത്തനംതിട്ടയിലെ നമുക്ക് തെറ്റി പറയാൻ പറ്റത്തില്ല. കാര്യം ഏതൊരു മനുഷ്യനാണെങ്കിലും സഹിക്കുന്നതിനൊരു പരിധിയില്ലേടെ. പുള്ളി തന്നെ നേരത്തെ പറഞ്ഞതാണ്, എന്നെ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളോട്ട് എന്നെ വലിച്ചിടരുത്, ഞാൻ ഇതൊക്കെ വന്ന് പറയേണ്ടി വരും, അറിയാവുന്ന കുറേ കാര്യങ്ങളുണ്ട് ഒക്കെ പുള്ളിയെ വാൺ ചെയ്തതാണ്. എവിടുന്ന് കേൾക്കാനെ കൊണ്ടാണ്. അവർക്കെന്താണ്, അവർക്ക് ഈ പറയുന്ന പോലെ സുധിച്ചേട്ടൻ എന്തുവാ, സുധിച്ചേട്ടൻ ആരാ, സുധിച്ചേട്ടൻ കഴിഞ്ഞു പോയി, മരിച്ചു പോയില്ലേ, ഞാൻ സുധിച്ചേട്ടൻ്റെ തണലല്ലല്ലോ ജീവിക്കുന്നത് എന്നൊക്കെ പറയുന്നൊരു വ്യക്തിയാണ്. അവർക്കിതൊന്നും ലെവലേശം ബാധിക്കുന്ന ഒരു കാര്യമില്ല. പക്ഷേ ഇതൊക്കെ ബാധിക്കുന്ന ഇപ്പൊ സുധിച്ചേട്ടനെ ആണെങ്കിലും തൻ്റെ Kichu ന്റെ അമ്മയുടെ ആണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ പുറത്തോട്ട് വരുമ്പോൾ എടാ ആ മകനാണ് ഏറ്റവും കൂടുതൽ സങ്കടങ്ങൾ ഉണ്ടാക്കുന്നത്. ഇതൊന്നും ഇവർ മനസ്സിലാക്കുന്നില്ല. അറ്റ്ലീസ്റ്റ് ഈ രേഷ്മ പി തങ്കച്ചനെങ്കിലും ഒന്ന് മനസ്സിലാക്കണ്ടേ. പോട്ടെ, ഈ താജു എന്ന് പറയുന്ന വ്യക്തിയുണ്ട്. എൻ്റെ പൊന്നേട്ടാ, നിങ്ങളാണെങ്കിലും Kichu നെ വിളിച്ചിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നിങ്ങൾക്കാണെങ്കിൽ നല്ല രീതിയിൽ പൊളിഞ്ഞിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുള്ളത്. പക്ഷേ എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കുക, Kichu ന്റെ ഒരു മാനസികാവസ്ഥ, അവൻ എന്താണ് ചെയ്യാൻ പറ്റുന്നത്? അവൻ്റെ അമ്മേനെ പറ്റിയിട്ട് അച്ഛനെ പറ്റിയിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പുറത്തോട്ട് വരികയാണ്. ഭയങ്കര കഷ്ടമുണ്ട് കേട്ടോ ആ Kichu ന്റെ അവസ്ഥ. എന്തായാലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.